എന്നും രാവിലെ കണ്ണുറക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു പണി കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിയ ഒരു എട്ടിന്റെ പണിയാണ് ഇന്ന് ശാലുമോളെ സാരി ഉടുപ്പിക്കുക എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ടാസ്ക് തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, ഇവക്ക് സാരി ഉടുത്ത് നടക്കാൻ അറിയത്തില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത് പുതിയ സാരിയാണ്, ഇവരുടെ യൂണിഫോം സാരിയാണ് കേട്ടോ. പിന്നെ അയൺ ചെയ്ത് വെക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അവസാനം സ്ട്രൈറ്റ്നർ വെച്ചിട്ടൊക്കെയാണ് ഒന്ന് പ്ലീറ്റൊക്കെ സെറ്റ് ചെയ്ത് വിട്ടത്. അങ്ങനത്തെ അവൾ റെഡി ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ സാരി നന്നായിട്ട് ഉടുപ്പിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായം എന്താണോ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ ഗൈസ്. പിന്നെ അവൾ പോയതിന്റെ പിറകെ തന്നെ ഞാനും ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് കയറി വന്നിട്ട് കുറച്ച് പാല് കാച്ചി അതിനകത്ത് ബൂസ്റ്റ് ഇട്ട് കലക്കി കുടിക്കാന്ന് കരുതി കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നേ, കാരണം കുറച്ചൊന്നും അല്ല ഞാൻ ഇന്ന് കഷ്ടപ്പെട്ടത്. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സായ ശ്രീപ്രിയ, ശ്രീദേവി, സോന, കൺമണി, ഐശ്വര്യ, വൈഗ, അവന്യ, നെസ എല്ലാവർക്കും ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും എൻ്റെ വക ഹായ് ഉണ്ട് കേട്ടോ. രാവിലെ പ്രത്യേകിച്ച് തീറ്റയും കുടിയൊന്നും ഇല്ലായിരുന്നു. രാവിലെ ഇത് ഈ ഒരു ബൂസ്റ്റ് കലക്കിയതും അതുപോലെ രണ്ട് ചിപ്സും ആണ് കഴിച്ചത്. പിന്നെ ഞാൻ അഴുക്കാക്കിയിട്ട പാത്രം ഞാൻ തന്നെ കഴുകി വെച്ചു കേട്ടോ. കാരണം അമ്മ എപ്പോഴും പറയാറുണ്ട്, നീയൊക്കെ ഈ അഴുക്കാക്കി വെക്കുന്നതിന് നാട്ടിലുള്ള ആരും വന്ന് കഴുകത്തില്ല, നീയൊക്കെ തന്നെ കഴുകി വെക്കണമെന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ അതൊക്കെ അങ്ങ് ചെയ്തു. പിന്നെ ഒരുപാട് പേരെ ഇപ്പൊ ഭയങ്കര സംശയങ്ങളാണ്, എന്തിനാ ഈ പിരിക ഇങ്ങനെ പൊക്കി വെക്കുന്നത്, അതങ്ങ് താത്ത് വെച്ചൂടെ, അതിലൊരു ഭംഗിയില്ല, കാണുമ്പോ തന്നെ എന്തോ ഒരു പോലെയൊക്കെ അങ്ങ് തോന്നുവാന്ന്. അത് ശരിക്കും പറഞ്ഞാൽ പിരികല്ലേ, വേറെ ഒന്നും അല്ലല്ലോ, പിരികല്ലേ പൊക്കി വെക്കുന്നുള്ളൂ, വേറെ ഒന്നും പൊക്കിയിട്ടില്ലല്ലോ. അപ്പൊ നിങ്ങൾ അതോർത്ത് നിങ്ങൾ സങ്കടപ്പെടേണ്ട. പിന്നെ ഞാൻ എല്ലാവർക്കും ആ കമന്റ്സിനുള്ള റിപ്ലൈ കൊടുക്കാറുണ്ട്. ഞാൻ പണ്ട് തൊട്ടേ ശീലിച്ചു പോയൊരു കാര്യമാണത് കേട്ടോ. അതങ്ങനെ പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റത്തില്ല. പെട്ടെന്ന് വെച്ചാൽ ആർക്കും വേണ്ടിയിട്ട് അത് മാറ്റാൻ പറ്റത്തില്ല. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഈ വീഡിയോസിൽ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. അപ്പോൾ അത് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ചെടിക്കൊക്കെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തു. കാരണം നല്ല മുടിഞ്ഞ വെയിലായിരുന്നു. അതേപോലെ പിന്നെ മുടിക്ക് കുറച്ച് കെയറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഒന്നും അല്ല, ഉലുവ ഇട്ട വെള്ളമാണ്. അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. പിന്നെ ഉച്ച കഴിക്കാനുള്ള ഫുഡൊക്കെ ഞാൻ ഒരു വൈകിട്ട് നാല് മണി കഴിഞ്ഞപ്പോഴാണ് കഴിച്ചത്. അത് നിങ്ങൾക്ക് സമയം കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു ഇന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇനിയും ഡൗട്ട് എന്തെങ്കിലും ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾ വന്ന് കമന്റ് ബോക്സിൽ ഇട്ടോളൂ, ഞാനത് വീഡിയോ ആയിട്ട് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ബൈ ബൈ.